2025-ന്റെ തുടക്കം തന്നെ സുപ്രധാനമായിട്ടുള്ള പല രാഷ്ട്രീയ നീക്കങ്ങൾക്കും ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലായി സംഭവിച്ചതാണ് canadian പ്രധാനമന്ത്രിയായ കഴിഞ്ഞ 9 വർഷത്തോളം കാനഡയെ നയിച്ച ജസ്റ്റിൻ ട്രൂഡോ. പലപ്പോഴും അദ്ദേഹത്തെ പറ്റി പല മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്, കൺസർവേറ്റീവ് സ്വഭാവമുള്ള പല വ്യക്തിത്വങ്ങളും വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളുടെയും ഖാലിസ്ഥാൻ വാദികളുടെയും ഇടതുപക്ഷക്കാരുടെയും ഒക്കെ ഇഷ്ട തോഴൻ അല്ലെങ്കിൽ ഒരു ഓമനപുത്രൻ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. കാനഡയിൽ ഇസ്ലാമിക തീവ്രവാദത്തോട്, ഖാലിസ്ഥാൻ വാദത്തോട് അല്ലെങ്കിൽ ലിബറൽ ആ ഒരു ചിന്താഗതികളോട് വളരെ മൃദു സമീപനം പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ. അദ്ദേഹത്തിന്റെ മൂന്നാം വട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ഭരണ കാലയളവിൽ ഇന്ത്യയുമായി അദ്ദേഹം നടത്തിയ ആ ഒരു അസ്വാരസ്യങ്ങൾ, പ്രത്യേകിച്ച് ഖാലിസ്ഥാൻ ഭീകരവാദവുമായി ബന്ധപ്പെട്ട്, നിജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ത്യക്കെതിരെ ഉന്നയിച്ച അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ, അത് അദ്ദേഹത്തിന് നേരെ തന്നെ അദ്ദേഹത്തിന് തന്നെ ഒരു വിനയായി മാറി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും അദ്ദേഹത്തിന്റെ ഈ ഒരു രാജി പ്രഖ്യാപനത്തിലൂടെ. ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ ഒരു രാജി നൽകുന്ന ഒരു സൂചന എന്ത്? എന്തൊക്കെ ഘടകങ്ങളാണ് കഴിഞ്ഞ 9 വർഷക്കാലം കാനഡയെ നയിച്ച ആ യുവ രാഷ്ട്രീയ നേതാവിന് തിരിച്ചടിയായി മാറിയത്? അദ്ദേഹത്തിന്റെ ഈ ഒരു രാജി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഒരു നിർണായകമാണ്? ഒപ്പം അമേരിക്ക canada ബന്ധം, ആ ഒരു ബന്ധത്തിൽ ഈ ഒരു സംഭവ വികാസങ്ങൾ എത്രത്തോളം സ്വാധീനം ചെലുത്തും? ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ ലിയോ. കാനഡയെ സംബന്ധിച്ചിടത്തോളം ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു ഭരണത്തിന് മുമ്പ് അതിന് ശേഷം എന്ന് നമുക്ക് കൃത്യമായിട്ടും കാനഡയുടെ ഒരു സമകാലിക രാഷ്ട്രീയ ചിത്രത്തെ, ചരിത്രത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ഈ ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ചിടത്തോളം പല അപൂർവതകളും പല കൗതുകരമായിട്ടുള്ള ചില വസ്തുതകളും അദ്ദേഹത്തിന്റെ ഈ ഭരണ കാലയളവ് സമ്മാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കാനഡയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ജനിച്ചു വീണ ഒരു വ്യക്തി പ്രധാനമന്ത്രിയായി തന്നെ വീണ്ടും ആ ഒരു ഔദ്യോഗിക വസതിയിലേക്ക് തിരിച്ചെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫാദർ കുറെ വർഷക്കാലം കാനഡയെ നയിച്ചിരുന്നു 1970 ആ ഒരു കാലഘട്ടത്തിൽ. അപ്പം 43-ാമത്തെ വയസ്സിലാണ് 2015 അദ്ദേഹം കാനഡയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. കാനഡയെ ആഗോള മാന്ദ്യത്തിൽ നിന്നൊക്കെ രക്ഷിച്ച സ്റ്റീഫൻ ഹാർപ്പറെ പോലുള്ള വളരെ ഒരു പൊളിറ്റിക്കൽ ജയന്റിനെയൊക്കെ അട്ടിമറിച്ചാണ് 2015 അദ്ദേഹം ഈ കാനഡയുടെ ഭരണത്തിലെത്തുന്നത്. 9 വർഷത്തോളം അദ്ദേഹം കാനഡയെ നയിച്ചു. ഹാട്രിക് വിജയം അദ്ദേഹം നേടി. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ അന്ധമായി സ്വാധീനിക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കാൻ ശ്രമിച്ച, അവരെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ. നമുക്കറിയാം, ജസ്റ്റിൻ ട്രൂഡോയുടെ ആ ഒരു ഭരണ കാലയളവിലാണ് ആഗോളതലത്തിൽ തന്നെ ഒരു അഭയാർത്ഥി പ്രവാഹവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ലോകം നേരിട്ടത്. അതിനോട് അദ്ദേഹം സ്വീകരിച്ച ഒരു നിലപാട്, ഈ പ്രോ ഇസ്ലാമിക് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു നിലപാട്, ഇസ്ലാമിസ്റ്റുകളോട് അദ്ദേഹം സ്വീകരിച്ച നിലപാട്, ലെഫ്റ്റ് ഐഡിയാസിനോട് അദ്ദേഹം സ്വീകരിച്ച മൃദു സമീപനം. നമുക്കറിയാം, canada ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. അദ്ദേഹം ഭരണത്തിൽ വന്നതിന് ശേഷം പരമ്പരാഗതമായ ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്നൊക്കെ canada വളരെയധികം വ്യതിചലിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് അവിടുത്തെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സ്കൂൾ കരിക്കുലത്തിലൊക്കെ ഈ അധാർമികമായിട്ടുള്ള കാര്യങ്ങൾ, പരമ്പരാഗത കുടുംബ മൂല്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള LGBTQ പോലുള്ള ആശയങ്ങൾ കുത്തിനിറച്ച് ആ വളരുന്ന തലമുറയെ തന്നെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തന ശൈലികളൊക്കെ അദ്ദേഹം അവലംബിക്കുകയുണ്ടായി. ഒപ്പം തന്നെ ഈ ഒക്ടോബർ 7 നമുക്കറിയാം ഹമാസ് നടത്തിയ ആ ഒരു ഭീകരാക്രമണം, അതിനുശേഷം പലപ്പോഴും canada യിൽ നിന്നുള്ള പലരുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് തങ്ങൾ നിൽക്കുന്നത് ഗാസയിലാണോ canada യിലാണോ എന്ന സംശയം വരുന്ന രീതിയിലാണ് അവിടെ നടക്കുന്ന പല പ്രൊട്ടസ്റ്റുകളൊക്കെ കാണുമ്പോൾ പലർക്കും തോന്നിയത്. കടുത്തൊരു യഹൂദ വിരുദ്ധത വളരെ നാളുകളായിട്ട് canada യിൽ വർദ്ധിച്ചു വരുന്നു, ക്രൈസ്തവ വിരുദ്ധത വർദ്ധിച്ചു വരുന്ന ഒരു സ്ഥിതിവിശേഷം. പലപ്പോഴും canada യിൽ നടക്കുന്ന പല പ്രോ ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ആശയമുള്ളവരുടെ ഒരു റാലികളിലൊക്കെ താലിബാന്റെ പതാക നമുക്ക് കാണാൻ സാധിക്കുന്നു, ഹമാസിന്റെ പതാക നമുക്ക് കാണാൻ സാധിക്കുന്നു, ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാക നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവരെയൊക്കെ ആരാണ് കയറൂരി വിട്ടത് എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. അത് ജസ്റ്റിൻ ട്രൂഡോയുടെ തെറ്റായ നയങ്ങൾ തന്നെയാണ്. ഒപ്പം തന്നെ അദ്ദേഹം അവലംബിച്ച ഈ ലിബറൽ പരമായിട്ടുള്ള ആശയങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ. ഒപ്പം തന്നെ പറയുന്ന canada യിൽ ലിബറൽ പാർട്ടിയുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു വോട്ട് ബാങ്കാണ് 8 ലക്ഷത്തോളം വരുന്ന ഈ സിഖ് വംശജർ. അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഖലിസ്ഥാൻവാദികളോട് കൂട്ടുകൂടി ഇന്ത്യയെ ചൊറിയാൻ വേണ്ടി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ നീക്കങ്ങൾ, നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം, പക്ഷേ അദ്ദേഹം അതിന് കനത്തൊരു തിരിച്ചടി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ റോബിൻ, ആദ്യത്തെ ഒരു പോയിന്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ആശയം ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ ഇസ്ലാമിസ്റ്റുകളെ ആരൊക്കെ സുഖിപ്പിക്കാൻ ശ്രമിച്ചുവോ അവർക്കൊക്കെ ലഭിക്കുന്ന ഒരു തിരിച്ചടിയുടെ ഒരു ക്ലാസിക് എക്സാമ്പിൾ തന്നെയല്ലേ ജസ്റ്റിൻ ട്രൂഡോയുടെ കേസിൽ സംഭവിച്ചത്. അതായത് ജസ്റ്റിൻ ട്രൂഡോ ആരെയൊക്കെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചുവോ അവരൊന്നും ഇപ്പൊ ട്രൂഡോയുടെ ഒപ്പമില്ല. ഈ ഖാലിസ്ഥാൻവാദികളില്ല, ഇസ്ലാമിസ്റ്റുകളില്ല, ലെഫ്റ്റ് ഐഡിയോളജി ഉള്ളവരില്ല, ആരും തന്നെയില്ല, ആള് തന്നെ ഒറ്റയ്ക്കായി. അപ്പോൾ ഇസ്ലാമിസ്റ്റുകളെ ഈ ലെഫ്റ്റ് ഐഡിയോളജി അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ലഭിക്കുന്ന തിരിച്ചടിയുടെ വലിയൊരു ക്ലാസിക് എക്സാമ്പിൾ തന്നെയല്ലേ ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ അനിവാര്യമായിട്ടുള്ള ഈ ഒരു രാജി നമുക്ക് നൽകുന്നത്?
ഏറ്റവും ആദ്യം എനിക്ക് തോന്നുന്നത് ജസ്റ്റ് അദ്ദേഹം അധികാരത്തിൽ വന്ന കാലഘട്ടവും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കോവിഡ് ഒരു ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണ് എന്നുള്ളതാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
കാരണം കോവിഡിന് ശേഷം പലരും ക്രൈസിസിൽ നിന്നും കരകയറി എന്നൊക്കെ പറഞ്ഞാലും ഈ കരകയറിയ നമ്മളാ കാണുന്നത് ഒരു പലപ്പോഴും ഫൈനാൻഷ്യൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും പറയുന്നത് ഇതൊരു ബബിളാണ് എന്നുള്ളത്. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു ബബിള് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് ആക്ച്വൽ ഇമേജ് അല്ല അത്.
കാരണം ഇപ്പോഴും യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇപ്പോഴും അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നു. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് നമുക്കെടുക്കാം. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഫാക്ടറായിരുന്നു ഈ ഫൈനാൻഷ്യൽ ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ജീവിത ചെലവ് വർദ്ധിക്കുന്നു, ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു, അതുപോലെ തന്നെ വ്യവസായങ്ങൾക്ക് ഫണ്ടിങ്ങിന്റെ പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ ഇതിനുണ്ടായിരുന്നു. ഈ അമേരിക്കയിൽ എന്തൊക്കെ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ, അതുപോലെ ജീവിത ചെലവ്, ഇപ്പൊ വീട് മേടിക്കാനുള്ള ചെലവ്, വീട് അങ്ങനെ താമസിക്കാനുള്ള അങ്ങനത്തെയുള്ള ചെലവുകൾ വർദ്ധിക്കുന്നതിന്റെ അതേ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പിലുണ്ടായ അതേ വിഷയങ്ങൾ തന്നെ കാനഡയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. അത് അവിടെ നിലനിൽക്കുന്ന അതേ സാഹചര്യത്തിലാണ് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ 25% താരിഫ് ഏർപ്പെടുത്തുന്നു എന്ന് പറയുന്നു. അപ്പോൾ ട്രംപ് 25% താരിഫ് ഈ നിലവിലെ അവസ്ഥയിൽ ഇപ്പോൾ ട്രൂഡോയ്ക്ക് എടുത്തു പറയാവുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മെക്സിക്കോ, അമേരിക്ക, canada ഒരു ഫ്രീ ട്രേഡ് റൂട്ട് അത് അദ്ദേഹം കൊണ്ടുവന്നു, അതിന് ഇനീഷ്യേറ്റീവ് എടുത്തു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിരുന്നു അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ 25% താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറയുന്നു. ഇദ്ദേഹം ട്രംപുമായിട്ട് സംസാരിക്കാൻ പോകുന്ന സമയത്ത് ട്രംപ് ഈ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത് canada അമേരിക്കയോട് ചേരണം എന്നെല്ലാം പറഞ്ഞു. പക്ഷെ അന്ന് തമാശയ്ക്ക് പുള്ളീനെ ഗവർണർ എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ governor of Canada എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യം തമാശക്കാണെങ്കിലും അദ്ദേഹം അത് വിളിച്ചു അവിടെ ചെന്നു.
Governor of Canada
അപ്പൊ അവിടുത്തെ ചർച്ചകൾ അത്ര പുരോഗമിച്ചില്ല. 25% താരിഫിന്റെ ഒരു പ്രശ്നം വരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിന് പിന്നിൽ ട്രംപ് അങ്ങനെ പറയുന്നതിന് പിന്നിൽ വേറൊരു വസ്തുത കൂടിയുണ്ട്. എന്ന് വെച്ചാൽ ഈ ചൈനയ്ക്ക് ഹ്യൂജ് ആയിട്ടുള്ള താരിഫാണ് അമേരിക്ക ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനെ മറികടക്കാൻ ചൈന പ്രയോഗിച്ചേക്കുന്ന ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് മെക്സിക്കോയും അമേരിക്കയും തമ്മിൽ ഫ്രീ ട്രേഡ് ആണ്. അപ്പോൾ ചൈന എന്ത് ചെയ്തു? ചൈന മെക്സിക്കോയിൽ ഫാക്ടറികൾ സ്ഥാപിച്ച് ഇതുപോലെ ഇങ്ങനെ ഫ്രീ ട്രേഡ് നടത്തുന്ന അതേപോലെ രാജ്യത്ത് ഇതുപോലെ മെക്സിക്കോയിൽ കൊണ്ടുപോയിട്ട് ഫാക്ടറി സ്ഥാപിച്ചു. അതിനുശേഷം കമ്പോണൻസ് ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്നു, കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്യുന്നു, എന്നിട്ട് അമേരിക്കയിലേക്ക് ഫ്രീ ആയിട്ട് അമേരിക്കയിലേക്ക് എത്തിക്കുന്നു. ഇതാണ് ചൈന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഫാക്ടറി വെച്ചിട്ടാണ് ട്രംപ് വെറുതെ അങ്ങ് 25% താരിഫ് ഏർപ്പെടുന്നത് പറയില്ല. ഇങ്ങനെ ഈ ഫാക്ടറികളെല്ലാം ഇതിന്റെ പിന്നിലുണ്ട്. പിന്നെ ഇത് കൂടാതെ ട്രംപ് പറയുന്ന അത് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഈ മാറ്റർ ഈ 25% കൃത്യമായിട്ടും കൊണ്ടുവരും എന്നുള്ളത് ഏകദേശം ഉറപ്പായതോടുകൂടിയാണ് ഈ ട്രൂഡോ രാജിവെക്കാനും കൂടെ തയ്യാറായത് എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച 25% താരിഫ് കൂടെ വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് പോകൽ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഫാക്ടർ ആണ് ഈ ഡ്രഗ്സ്, അതുപോലുള്ള ഈ മറ്റേ അനധികൃതമായിട്ടുള്ള ഈ മൈഗ്രേഷന്റെ ഒരു Factor അവിടെ നിൽക്കുന്നത്.
migration.
മെക്സിക്കോയിലേക്ക് ഈ നമുക്കറിയാം കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ അങ്ങനെയുള്ള അതുപോലെ തന്നെ ഇസ്ലാമിക് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ മെക്സിക്കോയിലേക്ക് ചെല്ലുന്നു. അവിടെ നിന്ന് മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇൻട്രൂഡ് ചെയ്യുന്നവര്. അങ്ങനെ അതാണ് ഒന്ന് മെക്സിക്കോയുടെ അവിടെയുള്ള ഈ മറ്റേ അതിരിലുള്ള ഒരു അമേരിക്കയുടെ പ്രശ്നം. അതുകൂടാതെയാണ് ഡ്രഗ്സ് മാഫിയ വളരെ നമുക്കറിയാം മെക്സിക്കോയുടെ ഡ്രഗ് മാഫിയ എന്ന് പറയുന്നത് വളരെ ഭീകരമാണ്, ലോക പ്രശസ്തമാണ്. അപ്പോൾ ആ ഡ്രഗ് മാഫിയ ഡ്രഗ് അമേരിക്കയിലേക്ക് പമ്പ് ചെയ്യുന്നു. ഒന്ന് അതാണ്, ഒന്ന് മെക്സിക്കോയുമായിട്ടുള്ള അതിർത്തിയിലുള്ള പ്രശ്നം. രണ്ട്, കാനഡയുടെ അതിർത്തിയിലേക്ക് വരുമ്പോൾ ഏകദേശം 8000-ന് മുകളിലുള്ള അതിർത്തി മേഖലയാണ് അമേരിക്കയും കാനഡയും തമ്മിലുള്ളത്. അവിടെ ഈ കാനഡയിൽ എത്തുന്ന അതേപോലെ തന്നെ ഇതുപോലുള്ള ഇസ്ലാമിക് അങ്ങനെയുള്ള ആളുകൾ അമേരിക്കയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു അതിർത്തി മേഖല സംരക്ഷിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ഏത് രാജ്യത്തെ സംബന്ധിച്ചും അതൊരു പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ ഇത് മെക്സിക്കോയിൽ നിന്ന് നടക്കുന്ന പോലെ തന്നെ ഈ കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇതുപോലുള്ള ഡ്രഗ്സ് വരുന്നു, അതുപോലെ തന്നെ മൈഗ്രേഷൻ നടക്കുന്നു, ഇല്ലീഗൽ മൈഗ്രേഷൻ നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ആണ് കാനഡയുമായിട്ടുള്ള ബന്ധം പലപ്പോഴും അമേരിക്കയ്ക്ക് പ്രശ്നമായി വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ ഇതുപോലുള്ള ലിബറൽ നയങ്ങൾ അതൊരു മറ്റൊരു ഭാഗം കൂടിയാണ്. കാരണം ഇപ്പൊ ഈ ഫൈനാൻഷ്യൽ ആണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, ഇതൊരു ഒരു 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 പോയിന്റ് ഓഫ് പീരീഡ് എന്ന് പറയുമ്പോൾ അതൊരു ഷോർട്ടാണ് കമ്പാരിറ്റീവ്ലി. എന്ന് വെച്ചാൽ ഏതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ അദ്ദേഹത്തിന്റെ നയങ്ങൾ, ലിബറൽ നയങ്ങളും അതുപോലുള്ള കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ലോകം മാറിയിരിക്കുന്നു. അദ്ദേഹം അധികാരത്തിൽ വന്ന, ഇപ്പൊ അദ്ദേഹത്തെ അധികാരത്തിൽ വരുന്ന കാലത്ത് ഏകദേശം ഒരു റോയൽ, കാനഡയുടെ ഒരു റോയൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് പോലെയാണ് കൊണ്ടത്. കാരണം ഫാദർ അങ്ങനെ ഭരിച്ചയാളായിരുന്നു, അങ്ങനെ അത് കഴിഞ്ഞ് മകൻ വരുന്നു. ആ ഫാദർ ഭരിക്കുന്ന കാലത്ത് തന്നെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ പല രാജ്യങ്ങളിലും പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു, ആളുകളെ കാണുന്ന സാഹചര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ ട്രഡീഷനിൽ അയാൾ വന്ന് അധികാരം ഏറ്റെടുക്കുന്നു. ആ ഏറ്റെടുക്കുന്ന കാലത്ത് വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ അന്ന് ഒരു ലിബറൽ, ഇപ്പൊ യൂറോപ്പ് ആണെങ്കിലും എല്ലാ സ്ഥലത്തും ഒരു ലിബറൽ കാഴ്ചപ്പാടായിരുന്നു. ആ ലിബറലിസം ഭയങ്കരമായിട്ട് ക്ലച്ച് പിടിച്ചിരിക്കുന്ന ഒരു കാലമായിരുന്നു. ആ കാറ്റ് പെട്ടെന്നങ്ങ് മാറി അത് ഒരു കൺസർവേറ്റീവ് ശൈലിയിലേക്ക് മാറുന്നു. ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന ആളുകൾക്ക് പല സ്ഥലത്തും അക്സെപ്റ്റൻസ് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ലിബറൽ ആശയങ്ങൾക്ക് അക്സെപ്റ്റൻസ് ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ തന്നെ രാജ്യത്ത് ഇതുപോലുള്ള ഇപ്പം ഈ ഖാലിസ്ഥാൻ വാദികൾ പോലുള്ള, അതുപോലെ ഇസ്ലാമിക തീവ്രവാദികളുള്ള അടക്കമുള്ള ആളുകളെ ഇതുപോലെ ഹാർബർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു, നർച്ചർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ വെച്ച് അങ്ങനെ അവർക്കൊരു സേഫ് ഹെവനായിട്ട് ഇയാളുടെ രാജ്യം മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയെല്ലാം ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കാരണം മാറിപ്പോകുന്നു. ആ സമയത്ത് ഈ ഫാക്ടറികൾ എല്ലാം ഇപ്പം ഒരു കാര്യം ഓർത്ത് നോക്കണം, പണ്ട് കാലത്ത് അമേരിക്ക കാനഡയുടെ ചരിത്രത്തിൽ സംഭവിച്ച ഒരു സ്കൂളിൽ ഇതുപോലെ മിഷണറിമാർ നടത്തിക്കൊണ്ടിരുന്ന സ്കൂളിൽ കുറെ കുട്ടികൾ അവിടുത്തെ canadian നേറ്റീവായിട്ടുള്ള പിള്ളേര് മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവരുടെ കുഴിമാടങ്ങൾ കണ്ടെത്തുന്നു. അത് കത്തോലിക്ക സഭ അതിൻ്റെ ഉള്ളിൽ അവരെ ഏതാണ്ട് ഭയങ്കരമായിട്ട് സഭയെ മോശക്കാരായി ചിത്രീകരിക്കുകയും സഭയെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന സാഹചര്യമെല്ലാം അയാൾ വളരെ രൂക്ഷമായ ഭാഷയിൽ സഭയെ വിമർശിക്കുകയും മാപ്പ് പറയിക്കുകയും ചെയ്യുന്ന അങ്ങനെ അതുപോലെ ഇപ്പൊ അതുപോലെ മറ്റ് ഇപ്പം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അവിടെ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന ആളുകളെ ഇതുപോലെ അവിടെ നടത്താൻ സമ്മതിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ എല്ലാ രീതിയിലും അയാൾ ഈ ഇസ്ലാമിസ്റ്റുകളെ ഉള്ളിലേക്ക് കയറ്റുകയും അതേസമയം കാത്തോലിസിസത്തെയും ക്രിസ്ത്യാനിറ്റിയെയും പറ്റ ഇല്ലാതാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് കാലം മാറി. ഇന്ന് ഫാർ റൈറ്റ് എല്ലാ മേഖലകളും, ഇപ്പൊ യൂറോപ്പിന്റെ അടക്കമുള്ള മേഖലകൾ, ഇപ്പോൾ ട്രംപ് നമുക്ക് അമേരിക്കയിൽ കണ്ടാൽ തന്നെ അറിയാം, ട്രംപും അതുപോലെ ട്രംപിന്റെ കൂടെയുള്ള ആളുകളും വളരെയധികം ക്രിസ്ത്യാനിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ലിബറലിസത്തെ അവരെല്ലാം മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് കാനഡയിൽ ഇതുപോലെയുള്ള ലിബറൽ മെന്റാലിറ്റി ഉള്ള ഒരാളെ സംബന്ധിച്ച് അവിടെ നിലനിൽക്കുക പ്രയാസമാണ്, ഇതുമായി കോക്കപ്പ് ചെയ്യുക പ്രയാസമാണ്. ആളുകളുടെ, കാനഡയിലെ ആളുകളുടെ മെന്റാലിറ്റി അടക്കം മാറിയിരിക്കുന്നു. ഇന്ന് ആളുകൾക്ക് ജീവിത പ്രശ്നമാണ് വരുന്നത്. ജീവിത പ്രശ്നമുള്ളിടത്ത് ലിബറലിസത്തിന് വലിയ സാധ്യതയില്ല എന്നുള്ളതാണ്. വിശപ്പുള്ളവന്റെ മുന്നിൽ ലിബറലിസം ഒന്നുമല്ല, ഈ മറ്റ് എല്ലിന്റെ ഇടയിൽ കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ലിബറലിസം എന്ന് പലപ്പോഴും പറയുന്നത് പോലെ. അപ്പോൾ ആ സാഹചര്യം മാറിയിരിക്കുന്നു, ആളുകൾ ബുദ്ധിമുട്ടിലേക്ക് പോയിരിക്കുന്നു. അയാളുടെ 65% ഉണ്ടായിരുന്ന പോപ്പുലാരിറ്റി വെറും 22% എത്തിയിരിക്കുന്നു.
25.
അയാളെ സംബന്ധിച്ച് ഞാൻ അവിടെ നിലനിൽക്കുക സാധ്യമല്ല, അയാളുടെ പാർട്ടിയെ സംബന്ധിച്ചും അയാളെ നിലനിർത്തുക സാധ്യമല്ല. തീർച്ചയായും അനിവാര്യമായ ഒരു പതനം കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറഞ്ഞു വയ്ക്കാൻ.
ലിയോ, നമുക്കറിയാം ഈ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ആ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ സംഭവ വികാസങ്ങൾ അത് കാനഡേനെയും അമേരിക്കനെയും നമുക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കത്തില്ല. പരസ്പരം ഡിപ്പെൻഡന്റ് ആയിട്ടാണ് പല ഘടകങ്ങളിലും ഇവർ നിൽക്കുന്നത്. പ്രത്യേകിച്ച് റോബിൻ പറഞ്ഞതുപോലെ ട്രേഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ. ഈ ട്രംപിന്റെ ആദ്യ ടേമിൽ ഈ ജസ്റ്റിൻ ട്രൂഡോയും ട്രംപ് തമ്മിലുള്ള റിലേഷൻ അത്ര സുഖകരമായിരുന്നില്ല. പിന്നീടാണ് ഇന്ത്യക്കെതിരെ ഈ ട്രൂഡോ തിരിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ബൈഡന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടും എന്ന് അദ്ദേഹം വിചാരിക്കുന്നു, പക്ഷേ കിട്ടുന്നില്ല. പക്ഷേ ട്രംപ് അധികാരത്തിൽ വരുന്നു. അപ്പോൾ ഈ ട്രംപിന്റെ ഈ ഒരു രണ്ടാം വരവ് ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ ഒരു രാജിയിൽ എത്രത്തോളം ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്? പ്രത്യേകിച്ച് ട്രംപ് സ്വീകരിക്കുന്ന ചില നിലപാടുകളുണ്ട് ഈ അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, റോബിൻ സൂചിപ്പിച്ചതുപോലെ ട്രേഡ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ട്രംപിന്റെ രണ്ടാം വരവ് എത്രത്തോളം ഒരു കാരണം അല്ലെങ്കിൽ എത്രത്തോളം ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ഈ രാജിയിലേക്ക്?
ട്രംപിന്റെ ഒരു പ്രഖ്യാപിത നിലപാടായിരുന്നു അഭയാർത്ഥികളെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ അഭയാർത്ഥികളെ വരവ് കുറയ്ക്കുമെന്നുള്ളത്. നമ്മൾ കാണുന്നത് മിഡിൽ ഈസ്റ്റിൽ നിന്നും യുദ്ധ സാഹചര്യത്തിൽ നിന്നൊക്കെ ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് canada വഴി അമേരിക്കയിലേക്ക് കുടിയേറുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ അത് ട്രംപ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അഭയാർത്ഥികൾ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൂട്ടത്തോടെ എത്തുന്നു, അത് നിർത്തലാക്കും. അതുമാത്രമല്ല, നമ്മൾ മുമ്പ് സംസാരിച്ചതുപോലെ ഈ ട്രംപ് ട്രൂഡോ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തെ ഗവർണർ എന്ന് വിളിച്ചു. അമേരിക്കയുടെ 51ാമത്തെ സ്റ്റേറ്റായിട്ട് കാനഡയെ കാണാം എന്ന് പറഞ്ഞാണ് ട്രംപ്. അത് ഒരു തമാശ അല്ലെങ്കിൽ ഒരു കളിയാക്കൽ പോലെ നമ്മൾ കരുതുന്നെങ്കിലും പക്ഷെ ട്രംപ് അത് പറഞ്ഞതിൽ വളരെയധികം കാര്യങ്ങളുണ്ട്. കാരണം canadian ജനങ്ങൾ ശരിക്കും ഒരു അമേരിക്കയുടെ അഡ്മിനിസ്ട്രേഷനാണ് ആഗ്രഹിക്കുന്നത്, അതുപോലൊരു അഡ്മിനിസ്ട്രേഷനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ഇടതുപക്ഷത്തിനും അതോടൊപ്പം തന്നെ വർഗീയവാദികൾക്കും അതോടൊപ്പം തന്നെ മത അങ്ങനെ ഒരു നിലപാടുകളില്ലാതെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി തുറന്ന സമീപനം സ്വീകരിക്കുന്ന തീവ്രവാദത്തിനെതിരെയുള്ള ആക്ഷൻസ് എടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ജസ്റ്റിൻ ട്രൂഡോ ഭരണകൂടത്തെയാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ ജസ്റ്റിൻ ട്രൂഡോയുടെ മുന്നണിയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ അവരുടെ പാളയത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ ആളുകൾ തിരിഞ്ഞിരുന്നു. ഈ അവരുടെ ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായ ആൾ പോലും രാജി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ അവരുടെ സഖ്യകക്ഷി ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി പോലും അദ്ദേഹത്തിനെതിരെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ രഹസ്യമായി ശ്രമിച്ചിരുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സമയോചിതമായി തന്നെ അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ നിലപാടെടുത്തിരിക്കുന്നു. കാരണം വളരെ ഇനിയും രാഷ്ട്രീയ ഭാവിയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം. കാരണം ഇനിയും വഷളാകുന്നതിന് മുമ്പ് രാജിവെച്ച് ചിലപ്പോൾ ഒരു മാറ്റത്തിലേക്ക് പോകാനായിരിക്കും അദ്ദേഹം ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ കാവൽ പ്രധാനമന്ത്രിയായി അദ്ദേഹം തന്നെ വീണ്ടും വരുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രംപിന്റെ ഒരു NILAPADU, ട്രംപ് ഇപ്പോൾ എല്ലാവരും വിചാരിച്ചു ബൈഡൻ, കമലാ ഹാരിസ് വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്ന്. ഒരു ഡീപ് സ്റ്റേറ്റിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു ഇതിൽ ഇന്ത്യയെ ചൊറിയാൻ വന്നു, ഇന്ത്യയുടെ കയ്യിൽ നിന്ന് പണി വാങ്ങിച്ചു. അപ്പോൾ ആ ഒരു ഇതിലേക്ക് അവസാനം ട്രംപ് അധികാരത്തിലേക്ക് വന്നു, ബൈഡൻ കൈവിട്ടു, കമലാ ഹാരിസ് കൈവിട്ടു. അപ്പോൾ ഇനി വേറെ രക്ഷയില്ല, ഇനി ഒരു അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ആ ജസ്റ്റിൻ ട്രൂഡോയുടെ മുമ്പിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് മുന്നിലുള്ള ഒരേ ഒരു പോംവഴി.
കറക്റ്റാണ്. മൂന്നാല് പോയിന്റ്സ് കൂടി നമുക്ക് ഏറ്റവും ഒടുവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. ഇപ്പം ലിയോ പറഞ്ഞു നിർത്തിയ ഒരു പോയിന്റാണ് ഈ ഒരു വിഷയം. ഇപ്പൊ കാനഡയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നമുക്ക് നല്ല വ്യക്തമായിട്ടുള്ളൊരു സന്ദേശമുണ്ട്. ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്നൊരു സന്ദേശം. പ്രത്യേകിച്ച് ലോക പൊളിറ്റിക്സിൽ പലപ്പോഴും ഇന്ത്യയിലുള്ളവർക്കാണ് ഇന്ത്യയെ സംബന്ധിച്ച്, അല്ല ഇന്ത്യയിലുള്ള ചിലർക്ക് ഇന്ത്യയെ സംബന്ധിച്ച് അത്ര വലിയ എന്താ പറയണേ ഒരു നല്ല അഭിപ്രായം പലരും, അല്ലെങ്കിൽ എന്താ പറയണേ ഇപ്പൊ കേന്ദ്ര സർക്കാരിനോടുള്ള അന്ധമായ ഒരു വിരോധം മൂലം അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയോടുള്ള അന്ധമായ വിരോധം മൂലം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ പറ്റി പലർക്കും ഇന്ത്യയുടെ ഉള്ളിലുള്ളവർക്ക് പോലും അത്ര വലിയ ഗ്രാഹ്യമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷെ അതല്ല സ്ഥിതി. ഇന്ത്യയിൽ പുറത്തുള്ളവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ശക്തി എന്താണ് എന്ന് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അത് കാരണമാണ് നമുക്കറിയാം ട്രൂഡോ പല വിഷയത്തിലും ഈ നിജാറിന്റെ കൊലപാതകത്തിലൊക്കെ സ്വീകരിച്ച ആ ഒരു നടപടി അതിന് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. ഇപ്പൊ കാനഡയിലെ ഹൈക്കമ്മീഷണർമാരെ തിരിച്ചു വിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല, ഒരു ലോകശക്തിയായിട്ട് ഇന്ത്യ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നത് ഈ canadian വിഷയത്തിൽ, പ്രത്യേകിച്ച് ജസ്റ്റിൻ ട്രൂഡോയുടെ രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായിട്ടൊരു സൂചന നൽകുന്നുണ്ട്. ഒരു ട്രംപ് മോദി ആ ഒരു കൂട്ടുകെട്ട് വളരെയധികം ശക്തി പ്രാപിക്കുന്നു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചന ഇവിടെ നൽകുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ 2019 പിന്നീട് റോബിൻ സൂചിപ്പിച്ചതുപോലെ ഈ കോവിഡ് കാലഘട്ടത്തിൽ അദ്ദേഹം നൽകിയ ഒരു കരുതലിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിൻ ട്രൂഡോ ഇടക്കാല തെരഞ്ഞെടുപ്പിനൊക്കെ ഉത്തരവിട്ടു. 2021 ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ ലിബറൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. 2019 2021 ലിയോ പറഞ്ഞ ഈ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി, ഇന്ത്യൻ വംശജനായ ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി, അദ്ദേഹത്തിന്റെ പിന്തുണയോടെ 2019 എനിക്ക് തോന്നുന്നു 24 സീറ്റും 2021 25 സീറ്റിന്റെയും പിന്തുണയോട് കൂടി തന്നെയാണ് ഈ ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിൽ വന്നത്. അത് വളരെ വ്യക്തമായിട്ടൊരു സൂചന നൽകുന്നുണ്ട്. ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു വ്യക്തി നേതൃത്വം നൽകുന്ന ഒരു പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു തിരിച്ചടി. കാരണം ആ വ്യക്തിയുടെ താളത്തിനൊത്ത് ഈ പറയുന്ന ഭരിക്കുന്ന വ്യക്തിക്ക് തുള്ളേണ്ടി വരും. സമാനമായിട്ടുള്ള പല സാഹചര്യങ്ങളും പല രാഷ്ട്രീയ സംഭവ വികാസങ്ങളും കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയിട്ട്, ഒരു ഭരണത്തിന് വേണ്ടിയിട്ട് തീവ്രവാദ സ്വഭാവമുള്ള വ്യക്തികളുമായി കൂട്ട് ചേരുവാനുള്ള ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഒക്കെ ഒരു മനോഭാവം നാം കണ്ടതാണ്. പക്ഷേ അറ്റ് the end എന്നാണ് സംഭവിക്കുന്നതെന്ന് ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു നിലപാട് നമുക്ക് നൽകുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ ആ ഒരു ഭരണ കാലയളവിൽ, അതായത് ഏകദേശം ഒരു 10 വർഷം അല്ലെങ്കിൽ 9 വർഷത്തോളം വരുന്ന ഒരു ഭരണ കാലയളവിൽ ഈ ഭീകരവാദികൾക്കുള്ള ഒരു ഫണ്ടിങ്ങിന്റെ ഒരു പൈപ്പ് ലൈനായിട്ട് പലപ്പോഴും canada മാറുന്നതായിട്ട് പല ആക്ഷേപങ്ങളും ആരോപണവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് സംഘടനകൾക്ക് ചാരിറ്റിയുടെ മറവിൽ അല്ലെങ്കിൽ അത്തരം കേട്ടാൽ നമുക്ക് ഒരു നിർദോഷകരമായി തോന്നുന്ന ചില റീസൺസിന്റെ ഒക്കെ മറവിൽ ഒരു ഫണ്ടിങ് canada ഇൽ എത്തുന്നു. അവിടെ നിന്നും ആ ഒരു ഫണ്ടിങ് ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ ഒരു സമാന്തരമായിട്ടുള്ളൊരു എക്കണോമിക് സിസ്റ്റം ഒരു ഭീകരവാദികൾക്ക് അനുകൂലമായിട്ട് അവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നൊരു ആക്ഷേപം അവിടെ ശക്തമായിരുന്നു. നാലാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, കഴിഞ്ഞ ദിവസം ഈ canada ഇൽ അഭയം തേടിയ ഒരു ഇറാനിൽ നിന്നുള്ള ഒരു റെഫ്യൂജി സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എവിടെയൊക്കെ ഒരു ശരീഅത്ത് നിയമം പയ്യെ പയ്യെ ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങുന്നോ അതിന് മുന്നോടിയായിട്ട് അവിടെ ഒരു ലെഫ്റ്റ് ഇസ്ലാമിസ്റ്റ് ഒരു കോക്കസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു കൂട്ടുകെട്ട് രൂപപ്പെടും. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ഇറാനിൽ നടക്കുന്ന സംഭവവികാസം കൃത്യമായിട്ടും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിത്വമാണ്. 1979 അവിടെ നടന്ന ഇസ്ലാമിക് റവല്യൂഷന് മുന്നോടിയായി എന്തൊക്കെ കാര്യങ്ങളാണോ എന്തൊക്കെ ഘടകങ്ങളാണോ അവിടെ ഇറാനിൽ സംഭവിച്ചത്, സെയിം കാര്യം തന്നെ canada ഇലും അത് ആവർത്തിക്കപ്പെടുന്നതായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഒരു ലെഫ്റ്റ് ഇസ്ലാമിസ്റ്റ് ഒരു കൂട്ടുകെട്ട് അവിടെ രൂപപ്പെടുന്നു, ഒരു തീവ്രവാദികൾക്ക് അനുകൂലമായിട്ടുള്ള സേഫ് സോണായിട്ട് ആ ഒരു പ്രദേശം മാറുന്നു. അപ്പോൾ ഇതെല്ലാം നൽകുന്നത് വളരെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ്. ഒരു കൺസർവേറ്റീവ് സ്വഭാവമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, പരമ്പരാഗത കുടുംബ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, തീവ്രവാദ വിരുദ്ധ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു രാജി എന്ന് പറയുന്നത് വളരെയധികം അനിവാര്യമാണ്. അത് 2025 ഒരുപക്ഷെ canada ഇയെ സംബന്ധിച്ചിടത്തോളം, canada ഇയുടെ നന്മ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ശുഭകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് 2025 തുടക്കത്തിൽ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഒരു കാര്യം കൂടെ എനിക്ക് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത്, അമേരിക്കയ്ക്ക് canada ഇയുടെ മേളിലുള്ള ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് വളരെ ഭീകരമായ ഇൻഫ്ലുവൻസ് ആണ്. എന്ന് വെച്ചാൽ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യങ്ങളും canada സ്വന്തം canada ഇക്ക് അങ്ങനെ തീരുമാനം എടുക്കില്ല canada. കാരണം അമേരിക്കയുടെ സ്ട്രാറ്റജിക്ക് ഇമ്പോർട്ടൻസ് എന്താണോ അത് തന്നെയാണ് കാനഡയുടേതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. ഇപ്പം ഇന്ത്യക്കെതിരെ canada ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോഴും ഒരു പരിധിക്കപ്പുറത്ത് അമേരിക്ക വിട്ട് സഹായിക്കാതിരുന്നത് ഇന്ത്യൻ ഓഷൻ ഈ ഭാഗത്തുള്ള ഈ ചൈനയുടെ കടന്നുകയറ്റത്തെ എതിർക്കാൻ തീർച്ചയായും അമേരിക്കയ്ക്ക് ഇന്ത്യയെ അത്യാവശ്യമാണ്. ഇന്ത്യ ഇല്ലാതെ അത് നടക്കുകയില്ല എന്നുള്ളത്. കാരണം ഇന്ത്യക്ക് അതുപോലെ ഇൻഫ്ലുവൻസ് ആണ് ഈ മേഖലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാനഡയുടെ ജസ്റ്റിൻ ട്രൂഡോ അവസാനം ഒരു ബഫൂൺ പോലെ ആ ആരോപണങ്ങളിൽ മാറിയത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടും അമേരിക്കൻ ഇൻട്രസ്റ്റിന്റെ ഭാഗം തന്നെയാണ്. അമേരിക്കൻ ഇൻട്രസ്റ്റിന്റെ ഭാഗമായിട്ട് അയാൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരികയും അയാൾ ഒരു ബഫൂണായി അവസാനം മാറുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. ഇസ്ലാമിസ്റ്റുകൾ അവിടെ ഇൻഫ്ലുവൻസ് ചെലുത്തുന്നു പറയുന്നത് ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനി അവിടെയുള്ള ഭരണരീതി മൊത്തം മാറും. അവിടെയുള്ള ഏകദേശം ഇസ്ലാമിസ്റ്റുകൾ അടക്കമുള്ള ആളുകൾക്ക് ആ രീതിയിൽ ചിന്തിക്കുന്ന, ആ രീതിയിൽ പോകുന്ന സംഘടനകൾ അടക്കം എനിക്ക് തോന്നുന്നത് അടുത്ത ട്രംപിന്റെ ഒരു 4 വർഷത്തിനുള്ളിൽ ഏകദേശം അവരുടെ എല്ലാ രീതി മാറും, കോലം എല്ലാം മാറും. ഏകദേശം ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം യൂറോപ്പിൽ ഫാർ റൈറ്റിനെ വളരെയധികം, ഇപ്പം ബ്രിട്ടനിൽ തന്നെ എലോൺ മസ്ക് അവിടുത്തെ ഫാർ റൈറ്റിനെ ഏറ്റവും വളരെ തീവ്ര സ്വഭാവമുള്ള ഫാർ റൈറ്റ്, ആരും അവരുമായിട്ട് ബന്ധപ്പെടാൻ പോലും തയ്യാറാകാത്ത അവരെ അനുകൂലിക്കുന്ന സാഹചര്യമുണ്ടായി. എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഇതേ സിറ്റുവേഷൻ കാനഡയിൽ വരാൻ പോകുന്നു. canada അങ്ങോട്ടുള്ള മാറ്റത്തിനാണ് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അമേരിക്കയുടെ ഒരു തീരുമാനത്തിനപ്പുറത്ത് കാനഡയ്ക്ക് എങ്ങോട്ടും പോകാൻ കഴിയില്ല എന്നുള്ള ഒരു വസ്തുത കൂടി അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഒരു പോയിന്റ് കൂടി, നമ്മൾ ഈ റിലീജിയസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ കാനഡയിൽ നടന്ന ഒരു സെൻസസിൽ ഏകദേശം 13 മില്യൺ വരുന്ന ജനങ്ങളാണ് നോ റിലീജിയൻ എന്നൊരു കാറ്റഗറിയിലേക്ക് കാനഡയിൽ മാറിക്കഴിഞ്ഞത്. അത് 2011 8 മില്യൺ ആയിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ 2023 സെൻസസ്. ആ സെൻസസിൽ 13 മില്യൺ പേരാണ് നോ റിലീജിയൻ, അതായത് റിലീജിയനെ വേണ്ട മതപരമായ വിശ്വാസമൊക്കെ നിരാകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ഭാവി അത്ര ശോഭനമായിരിക്കില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഭീകരാക്രമണം നടത്തിയ വ്യക്തി ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ ആക്രമണത്തിന് മുമ്പ് സന്ദർശിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നേ മൂന്ന് രാജ്യങ്ങളാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സന്ദർശിച്ചത്. ആ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉണ്ടായിരുന്നത് ഈ കാനഡയാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം പല പല ചോദ്യങ്ങളും അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. തീവ്രവാദത്തോട് എത്ര അനുകൂലമായിട്ടാണ് അല്ലെങ്കിൽ അത്ര അനുകൂലമായിട്ടൊരു അന്തരീക്ഷമാണ് കാനഡയിൽ നിലനിന്നത് എന്ന്. തീർച്ചയായിട്ടും ഒരു ശുഭകരമായിട്ടുള്ള വാർത്ത ഇനി കാനഡയിൽ നമുക്ക് കേൾക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. കാരണം 2025 canada ഇലക്ഷനിലേക്ക് വരികയാണ്. കാനഡയുടെ ഭാവി കുറെ കൂടി ശോഭനമാക്കുന്ന രീതിയിലുള്ള ഭരണ സംവിധാനം അവിടെ നിലവിൽ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ജസ്റ്റിൻ ട്രൂഡോ ഒരു പാഠമാണ്. ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരോട് അനുകൂലമായിട്ടുള്ള ഒരു NILAPADU സ്വീകരിക്കുന്നവർക്ക് ആത്യന്തികമായും അറ്റ് the end എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പാഠം. ഇടതുപക്ഷ ചിന്താഗതിക്കാരോട് അല്ലെങ്കിൽ ലെഫ്റ്റ് ആശയങ്ങൾ ഉള്ളവരോട് ഒരു മൃദു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത്തരം സമീപനം പുലർത്തുന്നവർക്ക് എന്താണ് ആത്യന്തികമായി സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു പാഠം. ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായിരുന്ന ഒരു നാട്ടിൽ, അല്ലെങ്കിൽ പരമ്പരാഗത ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച് വളർന്നുകൊണ്ടിരുന്ന ഒരു ജനതയുള്ള ഒരു നാട്ടിൽ, ആ ജനതയെ ലിബറൽ ആശയങ്ങളിലേക്കും അധാർമികമായിട്ടുള്ള ആശയങ്ങളിലേക്കും തള്ളിവിട്ടു കഴിഞ്ഞാൽ ആ ഭരണാധികാരിക്ക് ആത്യന്തികമായി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു പാഠമാണ്, മുന്നറിയിപ്പാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു രാജി നമുക്ക് നൽകുന്നത്. ഒപ്പം തന്നെ ഭരണത്തിന് വേണ്ടി, താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി തീവ്രവാദ സ്വഭാവമുള്ളവരുമായി അല്ലെങ്കിൽ തീവ്ര ആശയങ്ങൾ പുലർത്തുന്നവരുമായി കൂട്ടുകൂടിയാൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരാരും ഉണ്ടാവില്ല കൂടെ, ഒറ്റയ്ക്ക് തന്നെ അതിനെ നേരിടേണ്ടി വരും എന്നതിനെ പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം കൂടി ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു രാജി നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും കാനഡയിൽ നിന്നും ശുഭകരമായിട്ടുള്ള വാർത്തകൾ ഇനി പുറത്തു വരട്ടെ. 2025 ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ കാനഡയെ ധാർമ്മികമായും വിശ്വാസപരമായും സുരക്ഷാപരമായും ഉന്നതിയിലേക്ക് നയിക്കുന്ന ഒരു ഭരണകൂടം അവിടെ ഉണ്ടാകട്ടെ. കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെ നിരവധി പേരാണ് കാനഡയിൽ ജോലി ചെയ്യുന്നത്, പഠന സംബന്ധമായ ആവശ്യങ്ങളുമായിട്ടൊക്കെ അവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് കാനഡയിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും ചെലുത്തുന്ന ഒരു ഇമ്പാക്റ്റ് ഇങ്ങ് കൊച്ചു കേരളത്തിലെ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും അത് ചെന്ന് എത്തിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കാനഡയുടെ ഒരു ശോഭനമായ ഒരു ഭാവിക്ക് വേണ്ടി തീർച്ചയായിട്ടും നല്ലൊരു ഭരണകൂടം അവിടെ ഉണ്ടാകട്ടെ എന്ന ഒരു ആശംസ നൽകുകയാണ്. ഒപ്പം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം, ആ അസ്വാരസ്യങ്ങളൊക്കെ അത് മറന്നുകൊണ്ട് അല്ലെങ്കിൽ മാറ്റിവെച്ചുകൊണ്ട് കുറെ കൂടി ഊഷ്മളമാകട്ടെ, പുതിയ ഭരണത്തിന് ആ ഒരു ഊഷ്മളമായ തലത്തിലേക്ക് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന ആ ഒരു നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.